Karuppumveluppinte പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത മാതിരി ഇന്നും election തന്നെയാണ്. ഇലക്ഷനും election കമ്മീഷനും വോട്ടർ കാർഡും ഒക്കെ തന്നെയാണ് വിഷയം. പക്ഷെ താരം മാറി, രാഹുൽ മാറിയിട്ട് ഇപ്പോൾ സെൻട്രൽ സ്റ്റേജിലുള്ളത് ശ്രീ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഒന്നും മിണ്ടിയില്ല. നിങ്ങളൊരു വിവാദത്തിലല്ലേ, അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കണ്ടേ, പ്രതികരിക്കണ്ടേ എന്ന് ഒരു മാധ്യമ പ്രവർത്തക ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ മാധ്യമ പ്രവർത്തക എന്നെങ്കിലും ചെന്ന് പിണറായി അടുത്തെന്ന് ചോദിക്കുമോ, നിങ്ങളെ മകൾക്കെതിരായിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടല്ലോ, നിങ്ങൾ മുഖ്യമന്ത്രിയല്ലേ പ്രതികരിക്കാത്തതെന്ന്? നാട്ട് കിട്ടും, നല്ല സുന്ദരം ആട്ട്.
ഇപ്പോൾ എല്ലാ ജോലിക്കും അടിസ്ഥാന യോഗ്യതയായിട്ട് +2 ആണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ +2 പാസ്സാകാൻ പറ്റാത്തവർക്ക് 6 മാസം കൊണ്ട് +2 എഴുതി പാസ്സാവും. കേരള ഗവൺമെൻറ്റും PSC അംഗീകരിച്ചാണ്. ഒറ്റ പരീക്ഷയേ ഉള്ളൂ. ഗ്രൂപ്പ് മാറ്റി എഴുതാം. എല്ലാ വിഷയങ്ങളും മലയാളത്തിൽ എഴുതാം. ലാംഗ്വേജ് പോയിട്ട് ബാക്കി എല്ലാ വിഷയങ്ങളും മലയാളത്തിൽ എഴുതാം. ഇംഗ്ലീഷ് നിർബന്ധമല്ല.
അതൊന്നും ചോദിക്കത്തില്ല. പിണറായി എടുത്താലും ചോദിക്കത്തില്ല. UDFന്റെ മന്ത്രി, LDFന്റെ മന്ത്രിമാരടുത്തും ചോദിക്കത്തില്ല. ഉമ്മൻചാണ്ടി അടുത്ത് ചോദിക്കും, പിടിച്ച് വേണമെങ്കിൽ കൊണ്ട് അവർ പറയുന്ന കസേരയെ കൊണ്ട് ഇരുത്തി ചോദിക്കുകയും ചെയ്യും. അതൊക്കെ നടപ്പുള്ള കാര്യമാണ്. പക്ഷെ പിണറായി അടുത്ത് അതൊന്നും നടക്കത്തില്ല.
ഇപ്പോൾ എല്ലാ ജോലിക്കും അടിസ്ഥാന യോഗ്യത
അവിടെ ചോദിക്കത്തുമില്ല. ചോദിക്കാൻ അടുത്ത് പോയിട്ട് വേണ്ടേ ചോദിക്കാൻ. ഈ നടക്കുന്ന സംഭവങ്ങളിലൊന്നും പിണറായിയുടെ അഭിപ്രായം ആരും ചോദിക്കാറില്ല. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് വീഴുന്നാൽ നമ്മൾ കേട്ടോളണം, അത്ര തന്നെ. വേറെ കൂടുതലൊന്നും പറയണ്ട. അക്കളിയൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറയും.
ഇപ്പോൾ എല്ലാ ജോലിക്കും അടിസ്ഥാന യോഗ്യത.
ഇപ്പോൾ ഇവിടെ സുരേഷ് ഗോപിക്കെതിരായിട്ട് പറയുന്ന പ്രശ്നം, ഒരിടത്ത് 60 വോട്ട് ചേർത്തു, വേറൊരിടത്ത് 600 വോട്ട് ചേർത്തു, അത് പിന്നീട് 6000ആയി, ഇപ്പോൾ 60,000 വോട്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ ചേർത്തു. തൃശ്ശൂർ മണ്ഡലത്തിൽ ചേർത്തപ്പോഴത്തേക്ക് അത് ഒബ്ജക്റ്റ് ചെയ്യാൻ ഉള്ള അവസരമുണ്ട്. അത് കഴിഞ്ഞിട്ട് ബൂത്തിലിരിക്കുമ്പോഴത്തേക്ക് കോൺഗ്രസിൻ്റെയും CPMന്റെയും BJPയുടെയും പിന്നെ രജിസ്റ്റർ ചെയ്ത എല്ലാ പാർട്ടികളുടെയും മത്സരിക്കുന്ന എല്ലാ കാൻഡിഡേറ്റ്സിൻ്റെയും റെപ്രസെൻറ്റേറ്റീവ് ഓരോ ബൂത്തിലും ഇരിപ്പുണ്ട്. അതാണ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ. ഞാൻ തന്നെ പലപ്പോഴും വോട്ടിടാൻ പോയിട്ട് പല പ്രാവശ്യം ചലഞ്ച് ചെയ്തിട്ട് ഞാൻ വോട്ടിടേണ്ടി വന്നിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നത് ചലഞ്ച് ചെയ്യും, നിങ്ങൾ ഇവിടെയാണോ താമസിക്കുന്നത്, നിങ്ങൾ എത്ര കാലമായിട്ട് ഇവിടെ താമസിക്കുന്നത്, ചോദിക്കാനുള്ള അവകാശം ഓരോ കാൻഡിഡേറ്റിൻ്റെയും റെപ്രസെൻറ്റേറ്റീവിനുണ്ട്. എന്തേ ആരും ചോദിച്ചില്ല? എത്ര വോട്ട് ഒബ്ജക്ഷൻ വന്നു, എന്താ ഒന്നും മിണ്ടാത്ത? അത് ആരും മിണ്ടത്തില്ല. ഇപ്പം 60,000 വോട്ട് ചേർത്തു. അവിടെ ശ്രീ BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K Surendran ചോദിച്ച ഒരു വാക്കുണ്ട്, അത് നല്ല രീതിയിലല്ല. ഈ ഇവരൊക്കെ ഞങ്ങൾ വോട്ട് ചേർത്തപ്പോൾ 60,000 വോട്ട് ചേർത്തപ്പോൾ നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അത്രയും വേണ്ടായിരുന്നു. പക്ഷേ ഇവരൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നേ? 60,000 വോട്ട് BJP ഒരു മണ്ഡലത്തിൽ ചേർക്കുകയും 70,000 വോട്ടിന് അവരവിടെ ജയിക്കുകയും ചെയ്തെങ്കിൽ അവിടെ LDFും UDFും എന്താ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചത് വളരെ പ്രത്യേകമായിട്ട് നമ്മളൊരു ഊന്നലുള്ളൊരു ചോദ്യമാണ്.